മഴക്കാലത്ത് കുത്തിയൊഴുകുന്ന പുഴയാണവൾ. എല്ലായിടത്തുനിന്നും ഒഴുകിയെത്തി എണ്ണിയാൽ തീരാത്ത മരങ്ങളെ തഴുകി പന്ത്രണ്ട് ചാലുകളായി അവൾ പരന്നൊഴുകുന്നു. കണ്ണൂരിലെ തടിക്കടവ് പ്രദേശത്തെ അത്രമേൽ സുന്ദരമാക്കുന്ന ഒരിടം, അതാണ് പന്ത്രണ്ടാം ചാലും തടിക്കടവ് പക്ഷി സങ്കേതവും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് രണ്ടായിരം കാലഘട്ടത്തിലാണ് കണ്ണൂരിലെ ചപ്പാരപ്പടവ് പഞ്ചായത്ത് പന്ത്രണ്ടാം ചാലിലെ പുഴയോരത്തെ മരങ്ങളുടെ പട്ടിക തയ്യാറാക്കുന്നത്. അതിന്റെ ചുവടുപിടിച്ച് പക്ഷിസങ്കേതമെന്നൊരു കവാടവും. പഞ്ചായത്ത് അധികൃതരുടെ മനസ്സിൽ അന്ന് വിരിഞ്ഞൊരാശയം ഇന്നും പൂർണ്ണമായി വിജയിച്ചിട്ടില്ലെങ്കിലും സഞ്ചാരികളെ കാത്തിരിക്കുന്നത് അതിസുന്ദരമായ ഒരനുഭൂതിയാണ്. പന്ത്രണ്ട് ചാലുകളിലൂടെയും നടന്നു നീങ്ങി പ്രദേശം മുഴുവനായി കാണണമെങ്കിൽ ഒരു ദിവസമെങ്കിലും എടുക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിജ ബാലകൃഷ്ണൻ പറയുന്നു.
അവിടെ എത്തിക്കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ വേഗം നമുക്ക് ആ പ്രദേശം കണ്ട് തിരിച്ച് പോരുക എന്നുള്ളത് ദുഷ്കരമാണ്. കാരണം എനിക്ക് തോന്നുന്നു മിനിമം ഒരു ദിവസമെങ്കിലും എടുത്താൽ മാത്രമാണ് ഈ പന്ത്രണ്ട് ചാലും ഒക്കെ നടന്ന് അതിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് തിരിച്ച് നമുക്ക് കയറി വരാൻ പറ്റുക. പ്രത്യേകിച്ചൊരു മഴക്കാലം കഴിഞ്ഞൊരു സീസൺ ആകുമ്പോഴാണ് എല്ലാ ആളുകളും പോയി, പ്രത്യേകിച്ച് ഇതുമായി ബന്ധപ്പെട്ട് ജൈവ വൈവിധ്യങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ പക്ഷികളെക്കുറിച്ച് അവിടെയുള്ള സസ്യലതാദികളെക്കുറിച്ച് അറിയാൻ ആഗ്രഹമുള്ള ആളുകൾ അവിടെ വരുന്നുണ്ട്, പഠിക്കുന്നുണ്ട്, കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
മഞ്ഞു പെയ്യുന്ന നവംബർ ഡിസംബർ മാസങ്ങളിലാണ് ഏറ്റവും കൂടുതൽ സഞ്ചാരികൾ തടിക്കടവിനെയും പക്ഷിസങ്കേതത്തെയും തേടിയെത്താറുള്ളത്. പ്രധാന റോഡിൽ നിന്ന് ഒറ്റനോട്ടത്തിൽ കാണാനാകില്ലെങ്കിലും കാഴ്ചയുടെ സുന്ദര തീരത്തേക്ക് തുറക്കുന്ന ഒരു കവാടമുണ്ടിവിടെ. ഇതിലൂടെ ഇറങ്ങി സ്വകാര്യ വ്യക്തിയുടെ പറമ്പും കടന്നാൽ ആ സുന്ദര ഭൂമിയിലെത്താം. സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്ന ടൂറിസം വികസന സാധ്യതകളിൽ പഞ്ചായത്ത് നിർദ്ദേശിച്ചത് പന്ത്രണ്ടാം ചാലിനെയായിരുന്നു. തടിക്കടവിന്റെ ടൂറിസം സാധ്യതകൾ സംസ്ഥാന സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ് പഞ്ചായത്ത് അധികൃതർ. E T V Bharat, Kannur.